നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രാഹുൽ മാങ്കൂട്ടം MLAയെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി മുതൽ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിലോ അല്ലെങ്കിൽ നിയമസഭയിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചോ ഇരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്ന വിവാദങ്ങളുടെ പേരിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന നിരന്തരമായി ആവശ്യം ഉയർന്നിരുന്നു. പാർട്ടിയിലെ തന്നെ ഒരു വലിയ വിഭാഗം നേതാക്കൾ പരസ്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും അതുപോലെ നിയമസഭാ അംഗത്വം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടണമെന്നുമൊക്കെ തന്നെ നിരന്തരമായി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നടപടി കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യത്തിൽ നിന്ന് ഒരുപക്ഷെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം പിന്നിലോട്ട് പോയി എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതരായ നേതാക്കളും മഹിളാ നേതാക്കളും എല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ രാഹുലിൻ്റെ ഭാഗം കൂടി കേൾക്കണം എന്നുള്ള രാഹുലിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വിഭാഗം നേതാക്കളുടെ കൂടി ആവശ്യം പരിഗണിച്ചാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തിട്ടുള്ളത് എന്നാണ് കണക്കാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരിൽ നിരവധി ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഉയർന്നു വന്നിരുന്നത്. നിരവധി യുവതികളുമായി ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും അദ്ദേഹത്തിനെതിരെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിലൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ആരും പരാതി നൽകുകയോ കേസെടുക്കുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് രാഹുലിനൊപ്പം നിൽക്കുന്ന നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടം നിയമസഭാംഗത്വം രാജിവെക്കണമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ അവരാരും തന്നെ പരസ്യമായി ഇക്കാര്യം ഉന്നയിച്ചിരുന്നതുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം രാജി സമർപ്പിക്കാൻ തന്നെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇനി അദ്ദേഹം മാധ്യമങ്ങളോട് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഏതായാലും കോൺഗ്രസ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവ വികാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ചാണ് MLA ആയത്. MLA ആയിട്ട് വളരെ മാസങ്ങൾ മാത്രമേ ആയിട്ടുമുള്ളൂ. ഇപ്പോൾ MLA സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ ഉടനെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകും എന്നുള്ള ഒരു വിശ്വാസം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ പലരും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. BJP പോലെ പാലക്കാട് രണ്ടാം സ്ഥാനത്തെത്തിയ പാർട്ടിക്ക് അടുത്തൊരു ഉപതെരഞ്ഞെടുപ്പ് പെട്ടെന്ന് നടന്നാൽ അത് മുതലെടുക്കാൻ കഴിയും എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് കൂടി തന്നെയായിരിക്കും അവർ ഇത്തരത്തിലുള്ളൊരു നിലപാടിലേക്ക് പോയത്. അതിനിടെ കോൺഗ്രസിലെ മഹിളാ നേതാക്കൾക്കുൾപ്പെടെ വളരെ ശക്തമായ തോതിൽ സൈബർ ആക്രമണം നടക്കുന്ന പരാതി ഉയർന്നിട്ടുണ്ട്. പ്രധാനമായും ഉമാ തോമസ് MLA ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ പ്രമുഖരായ വനിതാ നേതാക്കളൊക്കെ തന്നെ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ അവർക്ക് നേരെയാണ് ഇപ്പോൾ ശക്തമായ തോതിലുള്ള സൈബർ ആക്രമണം ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെ പല പ്രമുഖരായ വനിതാ നേതാക്കൾക്ക് നേരെയും ഇത്തരത്തിൽ ഇപ്പോൾ സൈബർ ആക്രമണം നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് വേണം കണക്കാക്കാൻ. തുടർ നടപടികൾ എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് ഒരുപക്ഷെ കോൺഗ്രസ് നേതൃത്വം പിന്നീട് മാധ്യമങ്ങളോട് വ്യക്തമാക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.